മറ്റു സമുദായങ്ങൾക്കൊന്നും നൽകാത്ത അഞ്ച് ശ്രേഷ്ഠതകൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്താകുന്ന നമുക്ക് അള്ളാഹു നൽകുന്നുണ്ട്. വിശുദ്ധമായിരിക്കുന്ന റമളാനു ഷരീഫിലെ നോമ്പിനിക്ക് നൽകുന്ന പ്രതിഫലം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അഅ്തൈതു ഉമ്മത്തി ഖംസത്തു അഷിയാ ലം യുഅത അഹദുൻ ഖബ്ലഹും. മുമ്പ് ഒരാൾക്കും നൽകിയിട്ടില്ലാത്തതായിരിക്കുന്ന അഞ്ചു കാര്യങ്ങൾ എൻ്റെ ഉമ്മത്തിനിക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട്. അൽ അവ്വലു, ഒന്നാമത്തത്, ഇദാ കാന അവ്വലു ലൈലത്തിൻ മിൻ റമളാന, റമളാനിലെ ഒന്നാമത്തെ രാത്രിയായി കഴിഞ്ഞാൽ യൻളുറുല്ലാഹു ഇലൈഹിം ബിർറഹ്മ, അല്ലാഹു തആല അവരിലേക്ക് റഹ്മത്തിന്റെ നോട്ടം നോക്കുന്നതാണ്. വമൻ നളറ ഇലൈഹി ബിർറഹ്മതി, ആർക്കെങ്കിലും ആ റഹ്മത്തിന്റെ നോട്ടം ലഭിച്ചു കഴിഞ്ഞാൽ ലാ യുഅസിബുഹു ബഅദഹു അബദ, അതിനുശേഷം അല്ലാഹു തആല അവനെ ഒരു കാലത്തും ശിക്ഷിക്കുകയില്ല. വസാനി, രണ്ടാമത്തത്, യഅ്മുറുല്ലാഹു തആല അൽ മലായികത, മലക്കുകളോട് അല്ലാഹു തആല കൽപ്പിക്കുകയാണ്, ബിൽ ഇസ്തിഗ്ഫാരി ലഹും, അവർക്ക് പൊറുക്കലിനെ ചോദിക്കാൻ വേണ്ടി. വസാലിസു, മൂന്നാമത്തത്, അന്ന റായിഅത്തുൽ ഫമി സ്വാഹിം, നോമ്പുകാരന്റെ വായിൽ നിന്ന് വരുന്ന ആ വാസന, അത്വയബു ഇൻദല്ലാഹി മിൻ റീഹിൽ മിസ്ക്, അള്ളാഹുവിന്റെ അടുക്കൽ അതിന് മിസ്കിനേക്കാൾ സുഗന്ധമുണ്ട്. വറാബിഉ, നാലാമത്തത്, യഖൂലുല്ലാഹു തആല ലിൽ ജന്ന, സ്വർഗത്തിനോട് അള്ളാഹു തആല പറയുന്നതാണ്, ഇത്തഖസീ സീനതക, നീ നിന്റെ ഭംഗിയെ ഒന്ന് വെളിവാക്കി നിന്നോ, ഒന്ന് തയ്യാറാക്കി നിന്നോ. എന്റെ പ്രത്യേകക്കാരായിരിക്കുന്ന ഒരു വിഭാഗം മുഅ്മിനീങ്ങൾ നിന്നിലേക്ക് വരാനുണ്ട്. വൽ ഖാമിസു, അഞ്ചാമത്തത്, യഗ്ഫിറുല്ലാഹു തആല ലഹും ജമീഅ, അല്ലാഹു തആല നോമ്പ് അനുഷ്ഠിക്കുന്ന ആളുകൾക്ക് അവരുടെ ദോഷങ്ങൾ മുഴുവനും പുറത്തു കൊടുക്കുന്നതാണ്. ഇതുകൊണ്ട് തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാം, മൻ സ്വാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. കൂലിയെ ആഗ്രഹിച്ചുകൊണ്ട്, പ്രതിഫലത്തിനെ ആഗ്രഹിച്ചുകൊണ്ട് റമളാൻ മാസത്തിൽ ഒരാൾ നോമ്പിനെ അനുഷ്ഠിച്ചാൽ അവന്റെ മുൻകഴിഞ്ഞ ദോഷങ്ങളൊക്കെ അല്ലാഹു തആല പൊറുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വിശുദ്ധമായിരിക്കുന്ന റമളാൻ ശരീഫില് നാം തെറ്റുകളിലേക്ക് പോകാതെ എല്ലാ തെറ്റുകളിൽ നിന്നും മാറി നിന്നുകൊണ്ട് അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം മാത്രം കാംക്ഷിച്ചുകൊണ്ട് നാം നോമ്പനുഷ്ഠിച്ചാൽ നമുക്ക് ലഭിക്കുന്ന അഞ്ചു നേട്ടങ്ങളാണ് മുത്തുനബി ഈ ഹദീസിലൂടെ നമ്മെ പഠിപ്പിച്ചു തന്നത്. ആ പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. ആ രൂപത്തിലുള്ള നോമ്പുകളാക്കി നമ്മുടെ നോമ്പിനെ അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. അപ്പോൾ വിശുദ്ധമായിരിക്കുന്ന റമളാനു ഷരീഫിനെ ആദരവോടെ നാം സ്വീകരിക്കുകയും റമളാനിലെ നോമ്പുകളൊക്കെ ഭയഭക്തിയോടുകൂടെ ഇഖ്ലാസോടുകൂടെ ആത്മാർത്ഥതയോടുകൂടെ നോമ്പനുഷ്ഠിക്കുകയും ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ അറിവിനെ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.